അമ്മേ, അമ്മ, അമ്മേ, എന്റെ അമ്മേ, ഇവിടെ ആരുമില്ലേ? അമ്മ അങ്ങോട്ട് വന്നേ. ഏട്ടമ്മ എവിടെയാ?
ആ, എന്റെ മോള് വന്ന. അതെപ്പോഴാ വന്നേ?
ആ, എപ്പോഴേക്ക് വന്നേ? കുറെ നേരം വന്നിട്ട്. ഞാനും അമ്മയും കൂടെ അടുക്കളയിൽ ചെറിയൊരു പരീക്ഷണത്തിലായിരുന്നു അല്ലമ്മ? പരീക്ഷിക്കാനുള്ള ആള് എത്തിയിട്ടുണ്ട്.
ആ, എന്തിട്ട് ഇപ്പൊ ഇത്ര പരീക്ഷണ? ഫുഡാണോ? ഫുഡാണിച്ച് വേഗം എടുക്കും, വിശന്നിട്ട് വയ്യ എനിക്ക്. അമ്മ ഇന്നൊന്നിട്ട് സ്പെഷ്യൽ അമ്മ ഞാൻ വന്നതല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പറയാമോ? ഏ?
ആ, മന്തി മതിയാ?
ആ, മതി.
നിനക്ക് എന്നിട്ട് അടി വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, അത് മന്തി തന്നെ മതി.
മതിയാ?
ആ.
അപ്പൊ മന്തി.
അടുത്ത് എനിക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ?
ആ, ഞാൻ ഇപ്പൊ എടുക്കാട്ടാ.
ജ്യൂസ് ആയിക്കോട്ടെ.
ആ.
അമ്മയ്ക്ക് ഇപ്പൊ പഴയ പോലൊന്നല്ല.
എന്തേ?
അല്ലമ്മേ, ഈ ഞാനിപ്പഴല്ല വന്ന, എനിക്ക് ഇഷ്ടമുള്ളത് ചോദിക്കുമ്പോ അപ്പോഴേക്കും മോൾക്ക് എന്താ ഇഷ്ടമുള്ളത്? ചേട്ടത്തി എന്നും കൂടെ ഉള്ളതല്ലേ? അപ്പൊ ചേട്ടത്തിക്ക് എന്നും ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണതല്ലേ?
എന്നാലും അവളോട് ചോദിക്കണ്ടേ?
ആയിക്കോട്ടെ. എന്നിട്ട് അടുക്കളയിൽ എന്തിട്ടായിരുന്നു ഉണ്ടാക്കണ്ടായിരുന്നു രണ്ടുപേരും?
ഇന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പേ. അപ്പൊ ഞാനതൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെന്നെ ഉണ്ടാക്കുന്നുണ്ട്.
ആ, അച്ഛമ്മ എവിടെയാ?
അവിടെ കിടക്കുന്നുണ്ട്.
അച്ഛമ്മേ, ആ അച്ഛമ്മ കിടക്കുക. അച്ഛമ്മ എന്തെങ്കിലും കഴിച്ചാ?
അച്ഛമ്മ ഒത്തിരി കഴിച്ചേണ്ട വന്നിട്ട് മോള് വന്നപ്പോഴേക്ക് തന്നു.
ആ, ഞാനേ 2 ദിവസം കഴിഞ്ഞിട്ടേ പോളൂ, അപ്പൊ കാണാട്ടാ. കിടന്നോ. ഒരു ഇന്ദുമോള്, നീ ഇവിടെ മൊത്തം ഇന്ദുമോള് പുരാണം. പോകുമ്പോഴേക്കും സെറ്റാക്കണം. രണ്ടാള് രണ്ട് വഴിക്കാണ്. അടുത്തമ്മ എന്താ ചെയ്യണേ?
ആടി, കൊള്ളി ഇത് കണ്ട, നല്ല കൊള്ളിയാ, കൊള്ളി പുഴുങ്ങിയതാ. ദേ, ഇനി ചമ്മന്തി അരക്കണം. നീ ഇത് ചൂടാറിയിട്ട് ഇത് ഇന്നെടുത്ത് കഴിച്ചോളൂ കേട്ടാ.
ആ.
പിന്നെന്തിട്ടടി അവിടെ വിശേഷങ്ങള്? അമ്മയൊക്കെ സുഖായിരിക്കണ്ട? അവൻ വിളിക്കാറില്ലേ? ഇനി എന്നാ ലീവ് അവന്? ഇനി വൈകുന്നേരത്തിന് എന്നിട്ട് വേണ്ട ഇഷ്ടമുള്ള ചേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചോണ്ട്.
അടുത്തമ്മക്ക് ഇവിടെ ഭയങ്കര പണിയാലേ. ഞാനുള്ളപ്പോ പിന്നെ അമ്മ എല്ലാം ചെയ്യും, എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കണ്ടായിരുന്നില്ല. അത് കാരണം.
അമ്മ ഒന്നും സഹായിക്കണില്ലല്ലേ? ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എപ്പോഴും അടുത്ത വേണം അടുക്കളയിൽ പണിയെടുക്ക. അമ്മ ഒന്നും ചെയ്യണില്ല.
ഇല്ലടി, അമ്മ എല്ലാത്തിനും നിൽക്കും. ഞങ്ങള് രണ്ടാളും കൂടി അടുക്കളയിൽ ഓരോന്ന് ചെയ്യാ. അപ്പൊ നല്ല നേരം പോക്കാ. അമ്മ എല്ലാത്തിനും കൂടെ നിൽക്കും. ഞാൻ അമ്മോട് പറയും ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അമ്മ കൂട്ടാക്കില്ല. എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഉം. ഉം. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. അമ്മ, അമ്മ, ഞാൻ അടുക്കളയിൽ പോയപ്പോഴേ ഏട്ടത്തിയമ്മ അവിടെ കൊള്ളി പുഴുങ്ങി വെച്ച് നോക്കണ്. അപ്പൊ ഞാൻ അതിൽ നിന്ന് എടുക്കാൻ പോയപ്പോ ഏട്ടത്തിയമ്മ എന്നോട് പറഞ്ഞു, അത് എടുക്കണ്ട, ഇപ്പൊ നീ എടുക്കണ്ടെന്ന്. എന്റെ അടുത്ത് ഇന്നേ വരെ ഒരാളങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് അത്ര വിഷമമുണ്ട്.
അവളങ്ങനെ പറയൂടി?
അപ്പൊ ഇനി ഞാൻ നോണ പറയൂ?
എനിക്ക് തോന്നുന്നില്ല അവളങ്ങനെ പറയും.
അപ്പൊ ഞാൻ നോണ പറഞ്ഞതാ?
ദേ, അവളങ്ങനെയൊന്നും പറയൊന്നുമില്ല അങ്ങനെ.
അപ്പൊ ഞാൻ നോണ പറയണതാണ് അമ്മ?
അത് നിനക്ക് ചിലപ്പോ കേട്ടൻ്റെ എങ്ങനാവും.
ഞാൻ കേട്ടതൊന്നുമല്ല, ചേട്ടൻ വരട്ടെ.
അങ്ങനെ പറയോ അവള്? അങ്ങനെ പറയോ അവള്?
ഏട്ടത്തിയമ്മ,
എന്തേടി?
ഏട്ടത്തിയമ്മ, ഞാൻ അടിച്ചു വരാം.
ഞാൻ ചോദിക്കട്ടെ, നീ അവിടെ പോയിരുന്നേ? നീ വല്ലപ്പോഴും വന്നിട്ട് വേണ്ട വേണ്ട, നീ അവിടെ പോയിരിക്കും.
അല്ല വേണ്ട, ഞാൻ അടിച്ചു വരാം. അല്ല, ഞാൻ അടിച്ചു വരാം. ഏട്ടത്തിയമ്മ പൊക്കോ.
എന്തൊരു കാര്യം.
അവള് നിന്നെ കൊണ്ട് പണിയെടുപ്പിച്ചാ?
ആ, എന്നെ കൊണ്ട് ഇവിടെ കടിച്ചു വരാൻ പറഞ്ഞു. ഞാൻ പറയുമ്പോ അമ്മയ്ക്ക് വിശ്വാസമാവാറില്ലല്ലോ. ഞാൻ ഒരു പണി എടുക്കാണ്ടിരിക്കല്ലേ, അപ്പൊ എന്റെ അടുത്ത് അടിച്ചു വരാൻ പറഞ്ഞത് ഏട്ടത്തിയമ്മ.
ആ, എന്തുവോ?
ആ, അമ്മയുടെ ഇന്ദു മോളെന്നെ.
അവളങ്ങനെ പറഞ്ഞാ? ഞാൻ ചോദിക്കട്ടെന്നാ അവളോട്.
ആ, വേണ്ട, ഞാൻ വന്നിട്ട് ഇനി ചോദിച്ചിട്ട് പ്രശ്നമായിട്ട് വേണ്ട, ഞാൻ കുഴപ്പമില്ല.
വേണ്ട, ഞാൻ ചോദിക്കാം.
വേണ്ട, ഞാൻ അടിച്ചു വരാനല്ലോ ബുദ്ധിമുട്ട്. ഞാൻ അടിച്ചു. ഏട്ടമ്മ
ആ,
വെറുതെ ഇരിക്കാ,
വെറുതെ ഇരിക്കുക.
നേരം പോണില്ലല്ലോ ഇവിടെ.
പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോ ഫോൺ നോക്കിയിരിക്കും. കൊറേ നേരം ഫോൺ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മടുക്കല്ലോ. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കും. പിന്നെ കിടന്ന് ഉറങ്ങും. അങ്ങനെ തന്നെ.
ഓ, ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ട് എനിക്ക്. അവിടെ ഒന്നും ഉറങ്ങാനൊന്നും പറ്റില്ല, ഏത് നേരം പണികളൊക്കെ ആവും.
അല്ലേ, അവരമ്മ ഒന്നും സഹായിക്കില്ല അവന്റെ അമ്മയൊന്നും?
എവിടെ, ഞാൻ തന്നെ പണികളൊക്കെ എടുക്കണം. ഇവിടുത്തെ പോലെ സുഖം എവിടെയാ കിട്ടാ?
ഇവിടെ അമ്മ എന്നെ സഹായിക്കും.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ഏട്ടാ.
അതല്ല, ഇവിടെ അമ്മ എന്നെ എന്റെ കൂടെ എല്ലാത്തിനും നിൽക്കും. എല്ലാ പണികളും ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത് കഴിക്കുക. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെ റെസ്റ്റ് എടുക്കുള്ളൂ.
പക്ഷെ അമ്മ എന്നോട് വിളിക്കുമ്പോ ഒക്കെ പറയാറില്ലേ, അമ്മ പണികളെടുത്ത് വയ്യാണ്ടായി, ഏട്ടത്തിയമ്മ ഒന്നും സഹായിക്കണില്ല എന്നൊക്കെ ഇടയ്ക്കൊക്കെ പറയാന കേൾക്കാറുണ്ട്.
ഏയ്, അമ്മയൊന്നും പറയില്ല അങ്ങനെയൊന്നും.
എന്നോട് അമ്മ പറയാറുണ്ട് കേട്ടാ, ഞാൻ പറഞ്ഞത്.
ഏട്ടത്തിയമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ? ഏട്ടത്തിയമ്മക്ക് ഈ വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടാ. ഞാൻ പറയണ കാര്യം അമ്മോട് ചോദിക്കും വേണ്ട.
ഏയ് ഏയ്, നീ പറഞ്ഞോ.
അത് ഏട്ടത്തിയമ്മേനെ കല്യാണം കഴിക്കുന്നത് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ചേട്ടന് വേറെ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങളുടെ കസിൻ തന്നെയായിരുന്നു.
ഉം.
ആ ചേച്ചീനെ കല്യാണം കഴിക്കുന്നതായിരുന്നു ഏട്ടത്തിയമ്മ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. കാരണം അവർ ഭയങ്കര പണക്കാരാണേ.
ഉം.
പിന്നെ എപ്പോഴും പറയും, ചേട്ടനെ കാണാൻ നല്ല ഭംഗിയല്ലേ, പിന്നെ ഞങ്ങള് ഫാമിലി ഒന്നും പോരാ ഏട്ടത്തിയമ്മയുടെ, ഏട്ടത്തിയമ്മേനെക്കാളും ഭംഗിയുള്ള ചേച്ചിയായിരുന്നേ. അപ്പൊ ചേട്ടന്റെ അത്രയ്ക്ക് ഭംഗിയില്ല ഏട്ടത്തിയമ്മ, പിന്നെ ഫാമിലി പോരാ, അങ്ങനെയൊക്കെ പറയായിരുന്നു. അത് കാരണം അമ്മയ്ക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല.
പക്ഷെ അതൊക്കെ ഇപ്പൊ കഴിഞ്ഞ കഥയല്ലേ. ഇപ്പൊ ഞാൻ അമ്മയ്ക്ക് എന്നോട് അങ്ങനത്തെ ഒരു സ്നേഹം കുറവൊന്നുമില്ല. ഞാൻ വന്നപ്പോ തൊട്ട് അമ്മ എന്നോട് അങ്ങനെ പെരുമാറിയിട്ടുമില്ല.
അത് ഇപ്പോഴും പക്ഷെ അമ്മയോട് പറയും. ഇന്നാളാ ചേച്ചിയുടെ കല്യാണമായിരുന്നേ, അപ്പൊ പറഞ്ഞു ഭയങ്കര വിഷമായിരുന്നു, അയ്യോ ആ ചേച്ചി മതിയായിരുന്നു അങ്ങനെയൊക്കെ പറയായിരുന്നു.
ഏയ്, എനിക്ക് അമ്മ എന്നോട് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. നിന്നോട് പറഞ്ഞ എനിക്കറിയില്ല. എന്നോട് അങ്ങനെ പറയാറൊന്നുമില്ല അമ്മ. അമ്മ ഏതാ ഏട്ടനും ഏതാ അങ്ങനെ ഒന്നും ഇന്നേവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
എന്നോട് പറയാറുണ്ട്. ഏട്ടമ്മ ഇത് അമ്മയോടൊന്നും പറയരുത് കേട്ടാ.
ഏയ്, ഇല്ല ഇല്ല. ഏയ്.
ആ.
ഞാൻ അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, പോട്ടെട്ടാ.
അതെ അതെ, എന്റെ റൂമിൽ നിറച്ച് പൊടിയാ, അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടൂ.
ആ, ഞാൻ ക്ലീൻ ചെയ്തിട്ടിടാ. ഒന്നുകൂടി ഞാൻ ക്ലീൻ ചെയ്തിടാന്ന് വെച്ചാ.
ആ ബെഡ്ഷീറ്റ് മാറ്റിക്കോട്ടാ.
ആ, ശരി ശരി.
ഒരു പ്ലാനും വർക്കൗട്ട് ആവണില്ലല്ലോ. ചേട്ടനെ പിടിക്കാം. അയ്യോ അമ്മ ഓടി വായോ, വേഗം വായോ അമ്മ.
അയ്യോ എന്റെ മോളെ, എന്തെന്റെ?